100 അശ്വാരൂഢന്മാർ, 600 ഒട്ടകം കവചധാരി, 1000-ഓളം വരുന്ന യോദ്ധാക്കൾ. ഇവിടെ 70 ഒട്ടകങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. ഈ 70 ഒട്ടകങ്ങളും ഈ തുരുമ്പിച്ച ഒന്നോ രണ്ടോ കുന്തങ്ങളും ഇതൊക്കെയായി ബലഹീനരായ ഈ സ്വഹാബത്ത് ഇവരെയും കൊണ്ട് 2 ദിവസമായി യാത്ര ചെയ്ത് ഈ നോമ്പും പിടിച്ച് ക്ഷീണിച്ച് അവശരായി ഈ ബദറിലേക്ക് വന്നെത്തിപ്പെട്ടിരിക്കുകയാണ്.
ഹബീബായ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, അല്ലാഹുവേ, പാവപ്പെട്ട ചെറുസംഘമാണിത്, റഹ്മാനേ, ഈ സംഘത്തെ നീ കൊന്നുകളയരുത്, ഈ സംഘത്തെ നശിപ്പിച്ചു കളയരുത്. പിന്നെ ദിവസമെങ്ങാനും ഈ ചെറുസംഘത്തെ നീ നശിപ്പിച്ചാൽ ഫലാ തുഅബദ് അബദാ മിൻ അഹ്ലിൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്ന് ഒരു വ്യക്തി പോലും നിന്നെ ആരാധിക്കാനുണ്ടാവുകയില്ല, ഈ ഭൂലോകത്ത് നീ ആരാധിക്കപ്പെടുകയില്ല തമ്പുരാൻ. 2 ദിവസം പാവപ്പെട്ട സഹാബത്ത് കഠിനമായ വെയിലും സഹിച്ചുകൊണ്ട് അതിന്റെ ചൂടും സഹിച്ചുകൊണ്ട് ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽ മരുഭൂമിയുടെ മണൽത്തരികളെ കിടിലം കൊള്ളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സഹാബത്തതാ അള്ളാഹുവിന്റെ റസൂലിന്റെ വഴിയെ സഞ്ചരിച്ചുകൊണ്ട് നബി തങ്ങളുടെ ചൂണ്ടാണി വിരലുകൾക്ക് ആ ഹബീബായ തങ്ങളുടെ നിഴലിനെ അനുധാവനം ചെയ്തുകൊണ്ട് അതാ ബദറിലേക്ക് വരികയാ. വെള്ളമില്ല, കുടിക്കാന് വെള്ളമില്ല, കുളിക്കാന് വെള്ളമില്ല, ഒതുവെടുക്കാന് വെള്ളമില്ല, നോമ്പ് മുറിക്കാന് വെള്ളമില്ല. അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് ഈ ത്യാഗം സഹിച്ചപ്പോ, ഈ വേദന സഹിച്ചപ്പോ, വെള്ളമില്ലാതെ വന്നപ്പോ അള്ളാന്റെ റസൂലിന്റെ ദുആയുടെ ബർക്കത്ത് അള്ളാഹു മഴയിറക്കി കൊടുക്കുകയാ. ചെറിയ തോതിൽ അവർ ഉറങ്ങുകയാ, അവരുടെ ഹൃദയത്തിലെ പേടിയെടുത്തു കളയുകയാ, അവരുടെ പാദത്തെ ഉറപ്പിച്ചു നിർത്തുകയാ. പിശാച് അവർക്കിട്ടുകൊടുത്ത എല്ലാ കുതന്ത്രങ്ങളെയും ഈ ചെറിയ മഴയോട്, ഈ ചെറിയ മയക്കത്തോട്, ഈ ചെറിയ വിശ്രമത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ നിന്ന് പാടെ എടുത്തു കളയുകയാണ്. അതുവരെ ശങ്കിച്ച സഹാബാക്കൾ, അതുവരെ പേടിച്ച സഹാബാക്കൾ, അതുവരെ എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ഓർത്ത് വേദനിച്ചു വന്ന സഹാബാക്കൾ ചെറിയ മഴയോടെ വെള്ളം കുടിച്ചു, ചെറിയ മഴയോടെ കുളിക്കുകയാണ്, ചെറിയ മഴയോടെ ഒളിവെടുക്കുകയാണ്. ഉറക്കമിളച്ചുകൊണ്ട് ദിവസങ്ങളോളം മരുഭൂമി താണ്ടി വന്ന സഹാബാക്കൾ അതാ അള്ളാഹു അവരെ ചെറിയ ഉറക്കം കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുകയത്രേ. നാളെ 17-ാം ദിവസമാണ്. നേരം വെളുക്കുമ്പോ ആയിരക്കണക്കായ അശ്വാരൂഢന്മാർ ഈ ചെറുസംഘത്തിന്റെ തല കൊയ്തെടുക്കുന്നതിന് വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ട് വെള്ളമുള്ള സുദൃഢമായ സമൃദ്ധമായ സ്ഥലത്ത് തമ്പടിച്ചിരിക്കുമ്പോ കേവലം 300 ചില്ലുവാനും സഹാബത്തിനെ ഒരു പാവപ്പെട്ട പ്രവാചകൻ നേതൃത്വം നൽകിക്കൊണ്ട് നിർത്തിയിരിക്കുകയാ. സഹാബത്തുറങ്ങുമ്പോ അള്ളാന്റെ റസൂല് ഉറങ്ങുന്നില്ല. അള്ളാന്റെ റസൂല് നമസ്കാരത്തിലാ, സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുകയാ, യാ ഹയ്യു യാ ഖയ്യൂം അധികരിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. അബൂബക്കർ സിദ്ദീഖിന് ഉറക്കം വരുന്നില്ല. കാരണം അബൂബക്കറിന്റെ തണലാണ് മുഹമ്മദ് മുസ്തഫ. അബൂബക്കർ ഇല്ലെങ്കിൽ മുഹമ്മദില്ല, മുഹമ്മദ് ഇല്ലെങ്കിൽ അബൂബക്കർ ഇല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളെ സാന്ത്വനപ്പെടുത്തുകയാണ്. നിർത്തൂ നബിയേ, മതിയാക്കൂ നബിയേ, തൃപ്തിപ്പെടൂ നബിയേ. സയുൻജിസലക്കല്ലാഹു മാ വഅദ. അങ്ങേക്ക് എന്താണോ അല്ലാഹു വാഗ്ദാനം ചെയ്തത്, അത് അള്ളാഹ് അങ്ങേക്ക് സാധിച്ചു തരും നബിയേ. സമാധാനിക്കൂ നബിയേ, ക്ഷമിക്കൂ നബിയേ.
ഈ സന്ദർഭം മുശ്രിക്കീങ്ങളും ദുആ ചെയ്തു, മുശ്രിക്കീങ്ങളും ദുആ ചെയ്തു.
ബദറിലേക്ക് മുശ്രിക്കീങ്ങൾ പുറപ്പെടാൻ ഒരുങ്ങിയപ്പോ തഅല്ലഖൂ ബിഅസ്താരിൽ കഅബ, കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഫഖാലു, അവർ ഒന്നടങ്കം ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അൻസുർ അലൽ ജുന്ദൈൻ വഅഹ്ദൽ ഫിയതൈൻ വഅക്റമൽ ഹിസ്ബൈൻ വഅഫളൽ ദീനൈൻ. اللهم أي الفئتين أحب إليك فانصرهم اللهم فرق بيننا وبينهم.
നോക്കണം ദുആ.
إن تستفتحوا فقد جاءكم الفتح وإن تنتهوا فهو خير لكم وإن تعودوا نعد وإن تعودوا نعد. വിജയത്തിന് വേണ്ടി ആരൊരാൾ ദുആ ചെയ്യുന്നുവോ, ആരൊരാൾ പ്രാർത്ഥിക്കുന്നുവോ, ആ വിജയം സുനിശ്ചിതമാണ്. അബൂജഹലും കൂട്ടരും കഅബയുടെ കില്ല പിടിച്ചിട്ടെന്താ ദുആ ചെയ്തത്? രണ്ട് സമൂഹം, രണ്ട് സമുദായം, രണ്ട് ഗ്രൂപ്പുകാർ തമ്മിലുള്ള സംഘട്ടനമാണ് പടച്ച തമ്പുരാനെ. ഇതിൽ ഉന്നതരായവരെ, ശ്രേഷ്ഠരായവരെ, ഉത്കൃഷ്ടരായവരെ നീ വിജയിപ്പിക്കണമേ. ഈ രണ്ട് കൂട്ടക്കാരിൽ ആരാണ് ഹിദായത്തിന്റെ വഴികാട്ടികൾ, ആരാണ് സന്മാർഗ സച്ചരിതർ, ആരാണ് സത്സരണിയിലേക്ക് നയിക്കുന്നവർ എന്ന് നീ അറിയുന്നവരാണ്. അതുകൊണ്ട് ആ സമുദായത്തെ, ആ ഗ്രൂപ്പുകാരെ, ആ വ്യക്തികളെ നീ വിജയിപ്പിക്ക് തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങൾ രണ്ട് ഗ്രൂപ്പുകാരാണ്. രണ്ടിൽ ആരാണോ മാന്യമായവർ, ആരാണോ ന്യായമായവർ, അവർക്ക് നീ മാന്യത നൽകി അവരെ നീ രക്ഷപ്പെടുത്തണമേ. രണ്ട് മതക്കാരാണ്, രണ്ട് ആദർശക്കാരാണ്, രണ്ട് പ്രത്യയ ശാസ്ത്രത്തിന്റെ ഉടമകളാണ്. അല്ലാഹുവേ, സത്യമായ ദീൻ ഈ രണ്ട് കൂട്ടരിൽ ആരാണോ ആ സത്യദീനിന്റെ ഉടമകളെ രക്ഷപ്പെടുത്തി സഹായിക്കണമേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഈ രണ്ട് ഗ്രൂപ്പുകാരിൽ, ഈ രണ്ട് കൂട്ടക്കാരിൽ, ഈ രണ്ട് സമുദായക്കാരിൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏത് ഗ്രൂപ്പുകാരാണോ അവരെ നീ വിജയിപ്പിക്കണമേ അല്ലാ, അവരെ നീ സഹായിക്കണമേ അല്ലാ. ഞങ്ങൾക്കിടയിൽ സത്യവും നീതിയും ധർമ്മവും അധർമ്മവും വേർതിരിച്ച് മനസ്സിലാക്കി വിജയം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദറിൽ സഹായമിറക്കിക്കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയുടെ ബർക്കത്ത്. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ.
ബദറിന്റെ ദിവസം നിങ്ങൾ ഒന്നുമല്ലാത്തവരായിരുന്നപ്പോൾ, നബിയെ, സ്വഹാബത്തെ, നിങ്ങളൊന്നുമില്ലാത്തവരായിരുന്നപ്പോൾ, നിങ്ങൾക്ക് ഒരു ശക്തിയുമില്ലാതിരുന്നപ്പോൾ, ഒരായുധബലവുമില്ലാതിരുന്നപ്പോൾ നിങ്ങൾക്ക് ഞാൻ അവിടെ സഹായം എത്തിച്ചില്ലേ? നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുവിൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുവിൻ.
إذ تقول للمؤمنين ألن يكفيكم أن يمدكم ربكم ب3000 من الملائكة منزلين.
3000 മലക്കുകളെ തുടരെ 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 അള്ളാഹ് അവിടെ ഇറക്കിയിട്ട് ചോദിക്കുക, അല്ല യക്ഫിയക്കും മതിയോ മതിയോ നബിയെ, മതിയോ, ഇനി വേണോ?
بلى إن تصبروا وتتقوا ويأتوكم من فورهم هذا يمددكم ب5000 من الملائكة مصومين. നിങ്ങളെ ക്ഷമിച്ചാൽ, നിങ്ങളെ സബൂറാക്കിയാൽ, ഇനിയും പ്രതീക്ഷിച്ചിരുന്നാൽ, എന്നെ ഭയപ്പെട്ടാൽ, പലതരത്തിലുള്ള അടയാളങ്ങളോട് കൂടിയ ഏത് സമയത്തും പ്രത്യാക്രമണം നേരിടുമ്പോ അവരെ തടയിടാൻ കഴിവുള്ള പ്രത്യേകമായ 5000 മലക്കുകളെ ഞാൻ അങ്ങേക്ക് ഇറക്കിത്തരാം നബിയേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യുദ്ധത്തിന് മുന്നിൽ നിൽക്കുമ്പോ നബിയെ ഇടങ്ങേറാക്കാൻ വേണ്ടി അബൂജഹൽ ചെയ്ത പണി എന്തെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ സൈനബ് റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ച അബുല്ലാസ് ബിൻ റബീഅ അദ്ദേഹത്തെ കൊണ്ടുവന്ന് നബിയുടെ മുന്നിൽ നിർത്തി. എതിർകക്ഷിയാ, സ്വന്തം മകളെ വിവാഹം കഴിച്ച അബുൽ ആസ് ബിൻ റബീഅ എതിർകക്ഷിയാണ്, കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി അബൂജഹൽ. നബി തങ്ങൾക്ക് നോക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ? എന്റെ മരുമോന്റെ തല ഞാൻ വെട്ടേണ്ടി വരുമല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ മകൻ അബ്ദുറഹ്മാൻ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബിയെ അല്ലെങ്കിൽ അവന്റെ തല ഞാൻ ആദ്യം പോയി വെട്ടിക്കൊണ്ടു. അബൂബക്കർ നീ അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്, നോക്കണം അവിടെയും. പക്ഷേ അബ്ദുറഹ്മാൻ മുസ്ലിമായി, അബുൽ ആസ് മുസ്ലിമായി റളിയല്ലാഹു അൻഹു. അതൊക്കെ പിന്നീടുള്ള സംഭവം. അപ്പൊ മുന്നിൽ കൊണ്ട് നബിയെ ഇടങ്ങേറാക്കാൻ, അങ്ങനെയാണല്ലോ, നബിയെ ഇടങ്ങേറാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി. സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവിനെ മുന്നിൽ നിർത്തി. നബി തങ്ങളുടെ മരുമകനാണ്, നബി തങ്ങളുടെ പിതൃവ്യനാണ്, നിർബന്ധിതനായി അതിലേക്ക് വരേണ്ട വ്യക്തിയായി പോയി. പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തുകയാണ്. പിന്നെ തന്റെ കുടുംബത്തിൽപ്പെട്ട ഈ സഹാബാക്കൾ, നബിയും സഹാബാക്കളുടെയും കൂട്ടത്തിലുള്ള കുടുംബക്കാരിൽപ്പെട്ട ആരെല്ലാം ഉണ്ട് അവരെയൊക്കെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയ ഇടങ്ങേറാക്കാൻ, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ വേണ്ടി. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ അവിടെ സഹായിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കുന്നതിന് വേണ്ടി അവിടുത്തെ കുടുംബക്കാരെ കൊണ്ടൊക്കെ ഒന്ന് മുന്നിൽ നിർത്തി. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു രക്ഷപ്പെടുത്തി. പല നിലയ്ക്കുമുള്ള സഹായം അല്ലാഹു പറയുന്നു.
فلم تقتلوهم ولكن الله قتلهم وما رميت إذ رميت ولكن الله رمى وليبلي المؤمنين منه بلاء حسنا.
നബിയെ, അങ്ങല്ല അവരെ കൊന്നത്, അങ്ങല്ല അവരെ വധിച്ചത്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഒക്കെ ചെയ്ത് ബദറിൽ ഇങ്ങനെ നിൽക്കുമ്പോ അവരെയൊക്കെ കണ്ട മാത്രയിൽ ഒരുപടി മണ്ണ് വാരിയിട്ട് ഷാഹത്തിൽ ഉജൂഹ് എന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് അങ്ങോട്ട് തെളിച്ചു കൊടുത്തു. ആ ആയിരക്കണക്കായ പ്രതിയോഗികളുടെയും കണ്ണിൽ പെടാത്ത ഒരു മണ്ണ് പോലും ഇല്ലായിരുന്നു, എല്ലാവരുടെയും മുകളിൽ. എന്നിട്ട് അള്ളാഹ് അടുത്ത സഹായം ചെയ്തു കൊടുത്തെന്നറിയോ? ഇവര് അവരുടെ ഈ ആധിക്യത്തെ സഹാബാക്കളുടെ മുന്നിൽ, നബിതങ്ങളുടെ മുന്നിൽ കുറച്ച് കാണിച്ചു കൊടുത്തു, കുറച്ചു വരെയുള്ളൂ.
إذ يريكهم الله في منامك قليلا ولو أراكهم كثيرا لفشلتم ولتنازعتم ولكن الله.